ഹായ്. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ ഉൾപ്പെടെയുള്ള ആളുകളെ തിരയാൻ ഇന്നലെ പുഴയുടെ പതിനഞ്ചടി വരെ താഴെ പോയി എന്നാണ് മുങ്ങൽ വിദഗ്ധർ വിദഗ്ധനായ ഈശ്വർ മാൽപെ പറയുന്നത്. ഒരു പോയിന്റിൽ കുറെ തടിക്കഷ്ണങ്ങൾ താൻ കണ്ടെത്തിയതായി ഈശ്വർ മാൽപെ പറഞ്ഞു. സ്റ്റേ വയറിനൊപ്പമാണ് തടിക്കഷ്ണങ്ങൾ കണ്ടെത്തിയത് എന്ന് ഈശ്വർ മാൽപെ പറയുന്നു. തടി നിറച്ച ലോറിയുമായിട്ടാണ് അർജുൻ ഷിരൂരിൽ നിന്ന് വന്നുകൊണ്ടിരുന്നത്. ഈശ്വർ മാൽപെയുടെ വാക്കുകൾ പതിമൂന്നാം ദിവസം തെരച്ചിലിൽ അർജുനെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷ ഇരട്ടിപ്പിക്കുകയാണ്. ഇന്ന് സ്വന്തം റിസ്കിൽ പുഴയിൽ ഇറങ്ങുമെന്ന് മാൽപെ പറയുന്നുണ്ടെങ്കിലും മാൽപെയുടെ സംഘം പുഴയിൽ ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനം ഇന്ന് രാവിലെ ചേർന്ന അവലോകന യോഗത്തിന് ശേഷം അറിയാൻ സാധിച്ചു. ഇന്നലെ പുഴയിലുണ്ടായ ശക്തമായ അടിയൊഴുക്ക് വെല്ലുവിളി സൃഷ്ടിച്ചു എന്നാണ് ഈശ്വർ മാൽപെ പറയുന്നത്. എന്നിരിക്കലും ഇതിലും പ്രയാസമേറിയ ദൗത്യങ്ങളുടെ ഭാഗമായിട്ടുണ്ട് താനെന്ന് അദ്ദേഹം പറയുന്നു. ഒഴുക്കുകൊണ്ട് ഒന്നും കാണാൻ സാധിക്കാത്ത അവസ്ഥയായിരുന്നു. കമ്പിയും വീടിൻ്റെതിന് സമാനമായ തകര ഷീറ്റും കണ്ടെത്തിയെന്നും അദ്ദേഹം ഷിരൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്നലെ ഏഴ് തവണയാണ് ഈശ്വർ മാൽപെ ഗംഗാവാലിയിൽ പരിശോധന നടത്തിയത്. ആദ്യഘട്ടത്തിൽ നദിയിലേക്ക് ഇറങ്ങിയ ഈശ്വർ മാൽപെയുമായി ബന്ധിപ്പിച്ച കയറ് പൊട്ടി നൂറ്റി അൻപത് മീറ്ററിലേറെ ഒഴുകിപ്പോയിരുന്നു. മൂന്നാമത്തെ ഡൈവിലായിരുന്നു ഈശ്വർ മാൽപെ ഒഴുക്കിൽപ്പെട്ടത്. രക്ഷാപ്രവർത്തകരുടെ ഡെങ്കി ബോട്ടുകൾക്ക് പുറമെ മത്സ്യത്തൊഴിലാളികളുടെ ബോട്ടും നദിയിലേക്ക് ഇറക്കിയായിരുന്നു പരിശോധന. പരിശോധനകളിൽ അടിത്തട്ടിലെത്താൻ സാധിച്ചിരുന്നില്ല. ചെളിയും മണ്ണും കല്ലും പ്രതിസന്ധി ഉയർത്തിയിരുന്നു. മാൽപെയുടെ പരിശോധനയിൽ മൺകൂനയുടെ താഴെ മരങ്ങൾ കണ്ടെത്തിയിരുന്നു. അതേസമയം ഡ്രഡ്ജിംഗ് സാധ്യത പരിശോ പരീക്ഷിക്കുമെന്നാണ് Karwar M L A Satish Krishna Sail പറഞ്ഞത്. ഡ്രഡ്ജർ എത്തിക്കാൻ പാലങ്ങളുടെ നീളം പരിശോധിച്ചു എന്ന് സതീഷ് കൃഷ്ണ സെയിൽ പറഞ്ഞു. എങ്ങനെയെങ്കിലും അർജുൻ എന്ന യുവാവ് രക്ഷപ്പെടട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോഴും എവിടെയാണ് എന്താണ് ഒന്നും അറിയാതെ കുടുംബങ്ങൾക്ക് സമാധാനിക്കാനും ക്ഷമിക്കാനും സാധിക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കാം.